Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ നവീൻ ഓടിപ്പോകുന്നൊരു ഭാഗമാണ് കാണുന്നത്. പ്രൊമോ വീഡിയോ വന്നായിരുന്നു, അതിൽ കാണിക്കുന്ന അങ്ങനെയാണ്. പക്ഷേ അതിന് പിന്നിലൊരു കാര്യമുണ്ട്. എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ, നവീൻ ബിഗ് ബോസിന്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, എനിക്ക് പുറത്തു പോകണം ബിഗ് ബോസ് എന്ന് പറഞ്ഞ്. അപ്പോൾ ബിഗ് ബോസ് ചോദിച്ച്, നിങ്ങൾക്ക് ശരിക്കും പുറത്ത് പോകണോ, നിങ്ങൾ കാര്യത്തിൽ പറയണമെന്ന് ചോദിച്ചപ്പം നവീൻ പറഞ്ഞ്, ആ ശരിക്കും പോകണം, എനിക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, വാതിൽ തുറന്ന് കിടപ്പുണ്ട്, പൊക്കോളാൻ പറഞ്ഞ്. അന്നേരം നവീൻ ഓടിപ്പോകുന്ന ആ ഒരു ഭാഗമാണ് പ്രൊമോ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നവീന്റെ പുറകെ ബാക്കി ഉള്ള കണ്ടസ്റ്റൻസൊക്കെ ഇറങ്ങി ഓടുന്നുണ്ട്. എന്താണ് കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നവീന് പൊതുവെ അവിടെ അനുമോളൊക്കെ ആയിട്ടൊരു വഴക്കുണ്ട്. അത് മാത്രമല്ല, ഇപ്പം ആദില നൂറോ എന്തോ പറഞ്ഞ്, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കാണിക്കാൻ എന്താണ്ടും പറഞ്ഞ്. അപ്പോൾ അതിന്റെ പേരിൽ ഈഗോ വന്നിട്ട് ആ ഒരു കാരണം കൊണ്ടാണ് നമ്മുടെ നവീൻ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ശരിക്കും ഇനി തിരിച്ചു വരുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. എന്താണേലും ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ബാക്കി വീഡിയോ കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. അപ്പം നിങ്ങൾക്കിതിനെക്കുറിച്ച് വല്ല ധാരണയുണ്ടെങ്കിൽ കൂട്ടുകാരെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ബെൽ ബട്ടൺ ഓൺ ചെയ്യണം. മാക്സിമം ഫ്രണ്ട്സിലോട്ട് വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ.